നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റബ്ബർ വില, അതായത് 29/3/2025 ശനിയാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില 50 പൈസ കൂടിയിരിക്കുന്നു. ലാറ്റക്സ് വിലയും കുതിച്ചു കയറി. സ്വർണത്തിൽ വൻ കുതിപ്പാണ് നേടിയിരിക്കുന്നത്. ഒരു പവൻ്റെ മുകളിൽ 840 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഡെയിലിയുള്ള റബ്ബർ വിലയും നിങ്ങൾക്ക് നേരിട്ട് അറിയാവുന്നതാണ് ഈ ചാനലിലൂടെ. ഇനി റബ്ബർ വില നോക്കുമ്പോൾ കോട്ടയം ബോർഡ് വില RSS 4 kilo 205-ഉം RSS 5 kilo 202-ഉം ISNL 186-ഉം latex 60% 138 രൂപ 45 പൈസ. ഇതാണ് കോട്ടയം ബോർഡ് വില. ഈ കൊച്ചി വില നോക്കുമ്പോൾ RSS 4 205-ഉം RSS 5 202-ഉം. ഇതാണ് കൊച്ചി വില. ഈ കേരളത്തിലെ ഗ്രേഡ് ഷീറ്റ് ലൂസ് ഒരു കിലോ 198-ഉം ലോട്ട് 188 മുതൽ 193-നാണ് പെർ കിലോയിൽ. 80% ഒട്ടുപാലുള്ള 140-ഉം 60% DRC ഉള്ള ഒട്ടുപാൽ 105-ഉം. ഇന്നത്തെ വില നോക്കുമ്പോൾ RSS 4-ഉം RSS 5-ഉം 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി കോട്ടയം വ്യാപാരി വില നോക്കുമ്പോൾ RSS 4 kilo 197-ഉം RSS 5 ഒരു കിലോ 194-ഉം ISNL 178 രൂപയാണ്. 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 120 മുതൽ 131 രൂപയാണ് വാങ്ങുന്നത്. ഇന്നത്തെ വ്യാപാരി വില നോക്കുമ്പോൾ RSS 4-ഉം 5-ഉം 50 പൈസയാണ് കൂടിയിരിക്കുന്നത്. ISNL-ഉം നോക്കുമ്പോൾ 50 പൈസയാണ് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ സ്വർണ്ണവില സാധാരണക്കാർക്ക് അടുക്കാൻ പോലും പറ്റാത്ത സ്വർണ്ണവില കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. 22 ക്യാരറ്റ് 1 ഗ്രാം വാങ്ങിക്കണമെങ്കിൽ 8,340-ഉം 8 ഗ്രാം സ്വർണം വാങ്ങിക്കണമെങ്കിൽ 66,720 രൂപയാണ്. അതേസമയം 24 ക്യാരറ്റ് 1 ഗ്രാം 9,098-ഉം ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ 72,784-ഉമാണ്. സ്വർണം വാങ്ങിക്കുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. കടയിൽ പോയി സ്വർണം വാങ്ങിക്കുമ്പോൾ അവർ പണിക്കൂലിയും GST ഉൾപ്പെടെ വാങ്ങിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തേങ്ങ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണെങ്കിലും തന്നെയും ഒരു കിലോ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങയ്ക്ക് 85 രൂപയാണ് കടകളിൽ നിന്ന് കൊടുക്കുന്നത്. അതേസമയം വെളിച്ചെണ്ണ 1 ലിറ്റർ മില്ലിലെ ഒറിജിനൽ വെളിച്ചെണ്ണ ലിറ്ററിൻ്റെ പുറത്ത് 300 രൂപയാണ്. അടയ്ക്ക പിന്നെ പുതിയത് 220-ഉം പഴയത് 300-ഉം തൊണ്ടോട് കൂടിയുള്ള 160-ഉം ചുക്ക് 280 രൂപയാണ്. കുരുമുളക് നോക്കുമ്പോൾ കുരുമുളക് ഗാർബിൾഡ് 709, അൺഗാർബിൾഡ് 680-ഉം 89-ഉം പുതിയത് 679-ഉമാണ്.
ഞാനൊരു ചക്ക കടയിൽ കൊണ്ട് കൊടുത്തപ്പോൾ എനിക്ക് 50 രൂപയാണ് കിട്ടിയത്. അതേ ചക്ക വെട്ടിപ്പൊളിച്ച് അതിൻ്റെ ചവണിയും മടലൊക്കെ എടുത്ത് കളഞ്ഞ് 5 കവറിലാക്കി അവർ കൊടുത്തപ്പോൾ ഒരു കവർ വെച്ച് 100 രൂപയാണ് കിട്ടിയത്. അങ്ങനെ 15 മിനിറ്റിൽ കൊണ്ട് ആ ചക്ക വിറ്റത് 500 രൂപയ്ക്കാണ്. എന്താണ് ബുദ്ധി! ഇങ്ങനെ നമ്മൾ ഓരോന്നും ചെയ്യുക. ഈ വീഡിയോ ഇത്രയും ക്ഷമയോടെ കണ്ടതിന് വളരെ നന്ദി.